Hello, good morning. എല്ലാവരും എണീച്ചാ? ഞാൻ നേരത്തെ എണീച്ചു. ഇന്ന് കിഷന്റെ പിറന്നാളാണ്. അപ്പോൾ അവന് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് പൊതിച്ചോറ് മതി എന്നാണ് കേട്ടോ പറഞ്ഞുള്ളത്, പിറന്നാളായതുകൊണ്ട്. അപ്പോൾ അവനുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫുഡിന്റെ വീഡിയോസും ഫോട്ടോസൊക്കെ കാണിച്ചു തരാം. ഇനി പിറന്നാൾ കുട്ടീനെ വിളിക്കാമല്ലേ? ഇന്ന് ക്ലാസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ എണീക്കണം. അമ്പലത്തിൽ പോകാൻ പറ്റില്ല, ക്ലാസ് ഉള്ള കാരണം 8 മണിക്ക് വണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിറന്നാൾ കുട്ടീനെ വിളിക്കാമല്ലേ? ഒന്ന് വിഷ് ചെയ്യണ്ടേ? ഓക്കെ, പോവാം. Happy birthday to you. ഡോ, ഒരു thank you പറയടോ. ഒരു thank you പറ. നീയാണോ thank you പറയണേ? കിച്ചോ, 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 എണീച്ചോ, എണീച്ചേ. ശ്യാമിനെ വിളിച്ചേ. എനിക്ക് ബർത്ത്ഡേ ആണ്, എണീച്ചേ. ബാ, തൊഴുത് തൊഴുത് എണീച്ചേ. അപ്പോൾ കറികളൊക്കെ കാട്ടിത്തരാം, എന്താ നോക്കാം. അപ്പോൾ അവിയലുണ്ട്, പിന്നെ അച്ചാറ് ഇത് പാത്രത്തിലാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ കാളൻ, പുളിഞ്ചി, പച്ചപ്പയറുപ്പേരി, സാമ്പാർ, ചോറ്, പപ്പടം പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കറി. പായസം വെച്ചിട്ടില്ല. പായസം അവന് രാത്രി ആകുമ്പോഴേക്കും വന്നിട്ട്, ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ പായസം സെറ്റാക്കിയിട്ടില്ല അല്ലേ കിഷ? അപ്പോൾ ഇതൊക്കെ ഇനി പൊതിച്ചോറിന്റെ വീഡിയോ വേറെ വരാം കേട്ടോ. ഉമ്മ കൊടുക്കും മുത്തശ്ശിക്ക്.
അപ്പൊ happy birthday to you മോനെ. Happy birthday to you.
Happy birthday to you.
Happy birthday Kishan. Happy birthday to you. ഒന്ന് സ്കൂളിൽ നിന്ന് അടി കിട്ടാണ്ട് വരണേ, ചീത്ത കേട്ടാണ്ട് വരണേ. ഓക്കെ, റെഡിയല്ലേ? ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ സ്കൂളിൽ പോയി വന്നിട്ട് ഓപ്പൺ ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ അത്ര ഞങ്ങൾക്ക് ക്ഷമയില്ല അല്ലേ കിഷ? അപ്പോൾ ആരാ തന്നത്? ആ മാമന്റെ മോള് അഹന്യ കൊടുത്തതാണ്. അപ്പോൾ ഓപ്പൺ ചെയ്യാം അല്ലേ? എന്താ നോക്കിയാ? എന്തായിരിക്കും? ഗസ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. എന്റെ പൊന്നോ. കാണിക്കേ. ആ, അപ്പോൾ ഒരു ഫെവിക്കിന്റെ കളറിങ് ഉണ്ട്. ആഹാ, പൊളിച്ചല്ലോ. കളർ പെൻസിലാണോ? ആ, ഷെയ്ഡിങ് പെൻസിൽ. ഓക്കെ, ഇതിൽ വരച്ചിട്ട് ഉള്ള ചിത്രങ്ങളൊന്ന് കാണിച്ചു കൊടുക്കണേ. എന്താ? ആ, പെയിന്റ്. പെയിന്റ്. ഇത് പണ്ട് മാമന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. പണ്ട് പണ്ട് മാമ ഇതുകൊണ്ടൊക്കെ ചിത്രം വരച്ചിരുന്നു, എത്രയോ വർഷം മുമ്പ്. ഇഷ്ടായാ?
റബ്ബർ ബാൻഡ് കൊടുക്കാം.
ഓക്കെ, മറ്റേ ബുക്ക് നോക്കട്ടെ. ഓപ്പൺ ചെയ്തേ. ഓക്കെ.
ഡ്രോയിങ് അത് സ്കൂളിൽ കൊണ്ടാ.
ഞാൻ എന്നോട് thank you പറയും.
Thank you Ahanya. Thank you Ahanya. Thank you മാമി.
എന്തൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ കൊണ്ടുപോയി എടുത്തിച്ചല്ലോ നോക്കിയൊക്കെയാ.
പെൻസിലുണ്ട്.
ആ, പെൻസിലുണ്ട്. പിന്നെ എന്നിട്ടാ?
മിഠായി.
വാവ്, ആൽപ്പല്ലിബയാണല്ലോ.
അച്ചാറുണ്ട്.
ഇത് എവിടേക്കാ?
ഇത് ക്ലാസ്സിക്ക്.
ആ.
വണ്ടിക്ക്.
ഒന്ന് വണ്ടിയിലേക്കല്ലേ? ഓക്കെ. ഒരാളും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ ഫ്രണ്ട്സിന് കൊടുക്കാനേ.
ഉണ്ട്.
ആ, എന്താ?
മിഠായി.
ഇതാരെ ഗിഫ്റ്റ് ഉണ്ടല്ലോ ഒരെണ്ണം. ഇതാര് തന്നതാ?
അച്ചമ്മ.
അച്ഛമ്മ തന്നതാ. നോക്കട്ടെ, ഇതെന്താ?
ഇത് വെള്ളത്തിലിട്ടാ വലുതാവും, ചൂടുവെള്ളത്തിൽ.
വെള്ളത്തിലിട്ട വലുതാവും. എന്ത് വലുതാവും? ഇതിന് ഷേപ്പ് ആവില്ലേ? ഈ ഷേപ്പ് ആവും പറയാം.
ഷേപ്പാവും.
ഓക്കെ, നമുക്ക് വീഡിയോയിൽ കാട്ടി കൊടുക്കാം കേട്ടോ. വന്നിട്ട് പിന്നെ ഒരു കോപ്പിക്കൊണ്ട്. ഇത് വീട്ടിലേക്ക് അല്ലേ? ആരും ഇവിടെ ഒരാൾ എടുത്ത് വെച്ചുള്ളത് കാട്ടി തന്നെ നോക്കട്ടെ. ഫ്രണ്ട്സിന് കൊടുക്കാൻ, ഏട്ടന്റെ പിറന്നാളിന് അനിയന്റെ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചുള്ളത്. എല്ലാ ഫ്രണ്ട്സിനും കിട്ടുവോ? തികയോ എല്ലാ ഫ്രണ്ട്സിനും കൊടുക്കാന്? ബെസ്റ്റ് ഫ്രണ്ട്സിന് മാത്രമുള്ളതല്ലേ?
അല്ലല്ല.
എല്ലാവർക്കും തികയോ?
പെൻസിലെടുക്കില്ല.
ഓക്കെ, എടുത്തുവെച്ചോ, വണ്ടി വരാറായി.
ജന്മദിനം തവ ഭവതു മംഗളം ജന്മദിനം. ചിരം ജീവ കുരു പുണ്യവർദ്ധനം, ചിരം ജീവ കുരു കീർത്തിവർദ്ധനം. വിജയീ ഭവ സർവത്ര സദാ ജഗതി ഭവതു തവ സർവമംഗളം. ഓം ശതം ജീവ ശരദോ വർദ്ധമാനാ, ശതം ഹേമന്താൻ ശതം വസന്താൻ, ശതം ഇന്ദ്രാഗ്നേ സവിതാ ബൃഹസ്പതേ, ശതായുഷ്മാൻ ഹവിഷേമ പുനർദുഃ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്കരിച്ചു.
ദേ ദേ കൊമ്പത്ത് ഏട്ടനെ സർപ്രൈസ് ചെയ്യാൻ നോക്കിയതാ. ഓ, ബാക്കി കൂടി അറിയേ. ഏട്ടാ അവിടെ പോയി നിക്ക് കേട്ടാ. ആ, ബാക്കി കൂടി അറിയേ.
അവിടെയാണ് വീട്. ആ, അതെടുത്ത് ആ കൂട്ടിയെടുത്തേ. അപ്പുറത്ത് ഇരിക്കണ, അതിന്റെ അപ്പുറത്ത്. തീർന്നോ?
ഏട്ടനെ സർപ്രൈസ് ചെയ്യിച്ചതാ. ഇനി അവിടെ ഇറങ്ങണ്ടേ? വീഴണ്ടാട്ടാ, പതുക്കെ. യോ, പതുക്കെ. വാ. ഓണാക്കിണ്ടേ കിച്ചപ്പല.
ആർട്ടിഫിഷ്യൽ വരുന്നത് വേണ്ട.
ആ, കുഴപ്പമില്ല.
ഞാനിങ്ങനെ കുട്ടിയെടുത്ത് അൺഎക്സ്പെക്ടഡ് ക്യാമറ പോലെ ബാക്ക് പോലെ വന്നു.
കണ്ടാ, കുട്ടി നന്നായി അഭിനയിക്കണ്ട. What is this?
ഞാൻ വലുതായി കഴിഞ്ഞാ ഇതിന്റെ ഫാമിലി.
ദേവുട്ടിയെ, ഇത് കിഷന്റെ പിറന്നാളിന്റെ പായസം.
Thank you.
ദേവുവിന് നാണായിരിക്കണോ? ആ, അതെ. ഇതോടുകൂടി നമ്മുടെ പിറന്നാൾ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അയ്യാ.